റൌഫ്, ഈ ഘട്ടത്തിൽ തീവ്രമായ അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യം, അതിന്റെ സാമൂഹിക അവസ്ഥയും സർക്കാർ ഏതു തരത്തിലാണ് കണ്ണടയ്ക്കുന്നതടക്കമുള്ള വിമർശനാത്മകമായ നിലപാട് മൃദുലാദേവി എടുക്കുമ്പോൾ ഇവിടെ ഈ തിരുത്തലുകളാണ് നാം ചർച്ച ചെയ്യേണ്ടത്. വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുന്ന ഒരു തലം വിട്ടിട്ട് തിരുത്തലുകൾക്കാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ ഇനി ഈ വാർത്തയുടെ തോത് കുറയ്ക്കണമെങ്കിൽ, കൂടുതൽ ആൾക്കാർ ഇത്തരം നെഗറ്റീവ് എലിമെന്റ്സിലേക്ക് പോകുന്നില്ല എങ്കിൽ തിരുത്തലുകളുടെ ആദ്യ കേന്ദ്രം എവിടമായിരിക്കണം റൌഫ്? ആരോപണ പ്രത്യാരോപണങ്ങളല്ല ഇനി നമുക്ക് ആവശ്യം.
അതെ, ഇതിലെ ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, IS-ഉമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്ത് ചർച്ചകളുണ്ടായപ്പോ, ആരോപണങ്ങൾ ഉണ്ടായപ്പോ ഏറ്റവും ആദ്യം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആധികാരിക, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിൽ ഏറ്റവും ആദ്യം ആധികാരികമായി തന്നെ IS-ന്റെ പ്രവർത്തനങ്ങളെ തള്ളിപ്പറഞ്ഞ ഒരു സംഘടനയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട്. സ്വാമി തെറ്റിദ്ധരിച്ചുവെങ്കിൽ അത് ഞാൻ തിരുത്തുകൂടെ ചെയ്യാണ്. അതിനെതിരെ നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുന്നു. IS പോലെയുള്ള നിഗൂഢ സംഘങ്ങളുമായി പ്രവർത്തിക്കുകയോ ബന്ധം സ്ഥാപിക്കുകയോ ഏതെങ്കിലും തരത്തിൽ അവരുമായി പിന്നെ കമ്മ്യൂണിക്കേഷൻ നടക്കുകയോ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും സംഘടനാ വിരുദ്ധ നടപടിയായി കാണുകയും സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തി ചെയ്യുന്ന ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും മുസ്ലിം സംഘടനകളൊക്കെ ഇതേ സമീപനം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിശക്തമായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നിഗൂഢ സംഘങ്ങളുമായി ബന്ധം പാടില്ല എന്ന് അതിശക്തമായി പിന്നെ നിലപാടെടുത്ത സംഘടനകളാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തിത്വങ്ങളും. ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ തീവ്രവാദപരമായ ഭീകരവാദപരമായ ആശയങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളൊരു ജാഗ്രതയാണ് ഈ ചർച്ചയുടെ സ്പിരിറ്റ് എന്ന് പ്രദീപ് സൂചിപ്പിച്ചു. ഞാൻ അതിലേക്കാണ് വരുന്നത്, സ്വാമിയുടെ വാക്കുകളിലേക്കാണ് ഞാൻ വരുന്നത്, മൃദുലയുടെ വാക്കുകളിലേക്കാണ് ഞാൻ വരുന്നത്. കേരളത്തിലെ മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും ഇടയിൽ വിഭാഗീയതയുണ്ടാക്കി വർഗീയതയുണ്ടാക്കിയിട്ട് മുതലെടുപ്പ് നടത്താനുള്ള വ്യാപകമായ ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളിൽ ഒന്ന്, കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ ക്ഷേത്രം ആക്രമിച്ചു, വിഗ്രഹം തകർത്തു. ഈ രണ്ട് വാർത്തകളും മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. അതിനു മുമ്പ് ശ്രീകൃഷ്ണ ജയന്തിക്കെതിരെ ബോംബെറിഞ്ഞു എന്നുള്ള വാർത്ത നമ്മൾ, ബോംബ് എറിയാനുള്ള ശ്രമം ഉണ്ടായി എന്നുള്ള വാർത്ത നമ്മൾ കേട്ടതാണ്. ആരാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്? RSS ആണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. RSSന്റെ പ്രവർത്തകരാണ് താനൂരില് ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയ്ക്ക് നേരെ ബോംബെറിയാൻ കാത്തു സൂക്ഷിച്ച ബോംബ് പൊട്ടിയിട്ട് ശ്രീകാന്ത് എന്ന് പറയുന്ന RSSന്റെ പ്രവർത്തകനാണ് മലപ്പുറം ജില്ലയിൽ കൊല്ലപ്പെടുന്നത്. മനസ്സിലായല്ലോ? ഈ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമീപകാല വസ്തുതകളാണ് ഞാൻ പറഞ്ഞത്. ക്ഷേത്രം ആക്രമിക്കുന്നത് RSS, വിഗ്രഹം തകർക്കുന്നത് RSS, അതിൽ പിടിക്കപ്പെടുന്നവർ RSSന്റെ പ്രവർത്തകര്. സ്വാഭാവികമായിട്ടും ക്ഷേത്രം ആക്രമിക്കാൻ മുസ്ലിങ്ങളെ കോപ്പ് കൂട്ടുന്നു എന്നുള്ള വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ സമാധാനം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സന്ദീപാനന്ദഗിരി സ്വാമിയെ ആക്രമിച്ചതാരാ? RSS. Riyas മൗലവിനെ കാസർഗോഡ് കഴിഞ്ഞ മാസം കൊലപ്പെടുത്തിയതാരാ? RSS.
അതിനു മുമ്പ് കൊടിഞ്ഞിയിൽ ഫൈസൽ എന്ന് പറയുന്ന മുസ്ലിം യുവാവിനെ കൊലപ്പെടുത്തിയതായ RSS. നമ്മുടെ നാട്ടിലുള്ള കൊലപാതകങ്ങളെ, ഭീകര പ്രവർത്തനങ്ങളെ, വർഗീയ പ്രവർത്തനങ്ങളെ അത് കാണാതെയാണ് നമ്മൾ സിറിയയിലേക്കും യമനിലേക്കും പോകുന്നത്. അത് ശരിയാണെന്നോ അതിനെ ന്യായീകരിക്കാൻ ഞാൻ ശ്രമിക്കുന്നതില്ല. അത് ശുദ്ധ അസംബന്ധമാണ്. അത്തരം പ്രവർത്തനങ്ങൾ ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാക്കാനേ സാധിക്കുകയുള്ളൂ, കാരണമാകുള്ളൂ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ തന്നെ നമ്മളുടെ മുറ്റത്തുള്ള മുല്ലയെ കൂടെ മണക്കാനുള്ള ഒരു ശ്രമം അത് നമ്മൾ കാണിക്കേണ്ടതുണ്ട്.
Yes yes yes, വ്യക്തമാണ്.
RSS India രാജ്യത്തിന്റെ കണക്കുകൾ ഞാൻ പറയാം.
മുറ്റത്തുള്ള
ഇന്ത്യ രാജ്യത്ത് തീവ്രവാദ
മുല്ലയുടെ മണം തിരിച്ചറിയേണ്ടതുണ്ട്. റൌഫ്, താങ്കളുടെ നിലപാട് വളരെ സ്പഷ്ടമാണ്. ഈ ശബ്ദങ്ങളൊക്കെ ഇന്ത്യയുടെ ബഹുസ്വരതയുടെ ശബ്ദമാണ്. ഈ ചർച്ചയിൽ മൃദുലാദേവിയുടെയും റൌഫിന്റെ അടക്കമുള്ള ആ ശബ്ദത്തെ ബഹുമാനിക്കുന്നു, ഇന്ത്യയുടെ ബഹുസ്വരതയെ ബഹുമാനിക്കുന്നത് കൊണ്ട്. റൌഫ്, താങ്കൾക്ക് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാം. ആ ബഹുസ്വരതയെ മുന്നോട്ട് കൊണ്ടുപോകാൻ താങ്കളുടെ പ്രസ്ഥാനമടക്കം കേരളത്തിന്റെ എല്ലാ പ്രസ്ഥാനങ്ങളും, എല്ലാ രാഷ്ട്രീയ ധാരകളും, എല്ലാ മതധാരകളും ഏതു തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്? വിമർശനമല്ല എനിക്ക് ആവശ്യം. താങ്കളുടെ സംഘടനയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഉറച്ചുള്ള നിലപാടും ഉറച്ചുള്ള മുന്നോട്ട് പോക്കും. വളരെ വേഗം.
നമ്മളുടെ രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിന്, ഇവിടുത്തെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അത് ഹിന്ദുത്വ ഫാഷിസമാണ്, വർഗീയതയാണ്, RSS ആണ് എന്ന് തിരിച്ചറിയുകയും അതിനെ ഫലപ്രദമായി ചെറുത്തു തോൽപ്പിക്കാനുള്ള എല്ലാ കൂട്ടായ്മയോടുകൂടെയുള്ള എല്ലാവിധ ശ്രമങ്ങളും അത് ജാതി മത ഭേദമന്യേ ഉണ്ടാവേണ്ടതുണ്ട്, സംഘടനാ ഭേദമന്യേ ഉണ്ടാവേണ്ടതുണ്ട്.
യെസ്
ഈ ചർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും ആ നിലക്കുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമാവണമെന്നും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യെസ് യെസ്, ആ തരത്തിലാണ് നാം ചർച്ച അവസാനിപ്പിക്കുന്നത്.